നാം ആഗ്രഹിക്കുന്നത്ര വേഗത്തിൽ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഉത്കണ്ഠയും നിരാശയും പ്രകോപനവും നിഷേധാത്മക ചിന്തയും ഉണ്ടാകാം. എന്നാൽ തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത് 27-ാം സങ്കീർത്തനം 14-ാം വാക്യം, "Wait for the Lord, be strong and take heart and wait for the Lord." കർത്താവിനായി കാത്തിരിക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതെ, കർത്താവിനായി കാത്തിരിക്കുക. കർത്താവിനായി കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എപ്പോഴും വൈകിയായിരിക്കും നടക്കുക എന്നൊരു ചിന്ത നമുക്കുണ്ടാകാം. എന്നാൽ അങ്ങനെയല്ല കാര്യം. കോറി ടെൻ ബൂം പറയുന്നതത്രേ, "God is never late, but he is seldom early. He is always right on time." ദൈവം ഒരിക്കലും വൈകുന്നില്ല, പക്ഷേ അവിടുന്ന് വളരെ അപൂർവമായി മാത്രമേ നേരത്തെ എത്താറുള്ളൂ. അവിടുന്ന് എപ്പോഴും കൃത്യസമയത്ത് എത്തും. നമ്മുടെ കാര്യങ്ങൾ വൈകി നടത്തുന്നവനല്ല നമ്മുടെ കർത്താവ്, പകരം കൃത്യസമയത്ത് നടത്തുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൈകലിന് വേണ്ടിയല്ല, പിന്നെയോ കൃത്യസമയത്തിന് വേണ്ടിയാണ് നാം കാത്തിരിക്കേണ്ടിയത്. And that right on time is the divine timing. ആ കൃത്യസമയമത്രേ അവിടുത്തെ ദിവ്യമായ സമയം. ഇവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, God's timing is not slow, it is precious. ദൈവത്തിൻ്റെ സമയം മന്ദഗതിയിലല്ല, അത് കൃത്യമാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ കാലതാമസം സമയം പാഴാക്കുന്നതായി തോന്നാം. എന്നാൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഓരോ നിമിഷവും ഒരുക്കമോ സംരക്ഷണമോ സ്ഥാനനിർണയമോ ആണ്. രണ്ട്, He works behind the scenes long before we see results. നാം ഫലങ്ങൾ കാണുന്നതിന് വളരെ മുമ്പ് തന്നെ അവൻ തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. മൂന്ന്, Right timing often feels wrong in the middle of the wait. കാത്തിരിപ്പിനിടയിൽ ശരിയായ സമയം പലപ്പോഴും തെറ്റായി തോന്നാം. ലാസർ മരിച്ചപ്പോൾ യേശു അവൻ്റെ അടുക്കൽ പോകാൻ വൈകി. പുറമെ നിന്ന് നോക്കിയാൽ അതൊരു ദുരന്തമായി തോന്നാം. പക്ഷെ ദൈവം സമയം തെരഞ്ഞെടുത്തത് തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ കഴിയുന്ന തരത്തിലായിരുന്നു. നാല്, God's clock is not bound to ours. ദൈവത്തിൻ്റെ ഘടികാരം നമ്മുടേതുമായി ബന്ധിപ്പിച്ചിട്ടില്ല.
മണിക്കൂറുകൾ, ദിവസങ്ങൾ, വർഷങ്ങൾ എന്നിവയിലാണ് നാം സമയമളക്കുന്നത്. എന്നാൽ ദൈവമാകട്ടെ തൻ്റെ ഉദ്ദേശ്യങ്ങൾ, കാലങ്ങൾ, നിത്യത എന്നിവയിലാണ് അതിനെ അളക്കുന്നത്. ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും ഇങ്ങനെ പറയാം. 31-ാം സങ്കീർത്തനം 15-ാം വാക്യം, Lord, my times are in your hands. കർത്താവേ, എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു. അങ്ങയുടെ തിരുഹിതപ്രകാരം കൃത്യസമയത്ത് എൻ്റെ കാര്യങ്ങൾ നടക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആമേൻ. Have a blessed day.